ഇന്നൊരു സ്ഥലം വരെ പോവാട്ടോ. ഞങ്ങളുടെ കൂടെ ചേച്ചിയും അളിയനും അതുപോലെ പിള്ളേരും എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. നമ്മുടെ കാട്ടൂരുള്ള രജിച്ചേട്ടൻ്റെ ഹൗസ് വാമിങ് ആട്ടോ ഇന്ന്. അപ്പം തന്നെ എല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ. അടുക്കളയിലാണ്. കാരണം വേറെ ഒന്നുമല്ല, പാലൊന്ന് തിളച്ച് പൊന്താൻ വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു ഞങ്ങളെല്ലാവരും. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയി ഭക്ഷണം കഴിക്കാനായിട്ടോ. നല്ല ചൂട് വെള്ളയപ്പം, അതുപോലെ കുറുമക്കറി, ചായ, അതൊക്കെ കഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് ജാജു ചേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ. ഇവരുടെ രണ്ടുപേരുടെ വീട് അടുത്തടുത്ത് തന്നെയാട്ടോ. അങ്ങനെ അവിടെ വർത്താനം പറഞ്ഞ് ഞങ്ങൾ വീണ്ടും രജിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങളുടെ ഫാമിലിയായിട്ടൊരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് കയറി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം നേരെ ഞങ്ങൾ പോയത് ഫുഡ് അടിക്കാനാട്ടോ. പറയാതെ ഇരിക്കാൻ തന്നെ പറ്റില്ല കേട്ടോ, അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നേരെ ഒരുപാടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, subscribe.